ഹായ്. കലാരംഗത്ത് തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്ന് കലാകാരന്മാർ നമ്മുടെ ആമീസ് വിസിറ്റ് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. സാജു കൊടിയൻ, പ്രമോദ് മാള, പിന്നെ തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ നമ്മുടെ ബിജു ചാലക്കുടി. അവർക്ക് ആമീസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് നമുക്കൊന്ന് ചോദിച്ചാലോ?
അപ്പോൾ സാജേട്ടാ, Aamees garden, Aamees ഗാർഡനിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്.
യെസ്,
നിങ്ങൾ ആമീസ് ഗാർഡൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ചെറിയൊരു നഴ്സറി, എൻ്റെ ഒരു സംരംഭമാണ്, ഒരു കൃഷിക്കാരൻ എന്നുള്ള ഒരു സംരംഭമാണ്. എന്താണ് നിങ്ങൾക്ക് ആമീസ് ഗാർഡൻ കണ്ടപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ നിങ്ങളെ ആരാധിക്കുന്ന കുറേ ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും.
സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ ഒരു ഗാർഡനിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. കാരണം നഴ്സറി സാധാരണ നമ്മൾ കാണുന്ന നഴ്സറി 10 സെൻറ്റ് 15 സെൻറ്റിലൊക്കെയാണ്, ഒരു 5 ഏക്കറല്ലേ.
അതെ,
ഇത്രയും വലിയ ഒരു നഴ്സറിയിലേക്ക് വരാൻ സാധിച്ചതിന് വളരെ പിന്നെ വർഗ്ഗ വൈവിധ്യങ്ങളാർന്ന സസ്യജാലകങ്ങളുടെ ഒരു അത്ഭുത ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത്രയും കളക്ഷൻസ് ഇതൊക്കെ എവിടെ നിന്ന് വരുത്തുന്നതൊക്കെ
ഇത് നമ്മുടെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങൾ മുഴുവൻ വരുന്നുണ്ട്.
വരുത്തുന്നുണ്ട്.
ഇന്ത്യയിൽ തന്നെ ആന്ധ്ര, തമിഴ്, പിന്നെ പൂന, വെസ്റ്റ് ബംഗാൾ, പിന്നെ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന കുറേ ചെടികൾ നമുക്കിവിടെയുണ്ട്. ചൈനയിൽ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ബോൺസായി ചെടികൾ, ഫ്ലവറിങ് ചെടികൾ, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ബോൺസായി
നമ്മൾ
ഇതിങ്ങനെ ഓൺലൈനിലും നേരിട്ടും കച്ചവടമാണോ?
ഓൺലൈനായിട്ട് സെല് ചെയ്യുന്നുണ്ട്. ആമീസ് ഗാർഡൻ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഇതുവഴിയൊക്കെ ആമീസ് ഗാർഡൻ എന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ കൃത്യമായിട്ട് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ പ്രമോദേ, നമ്മൾ വിചാരിക്കുന്ന ആളല്ല അത്, നമ്മളെക്കാളൊക്കെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്.
ഓ, അല്ലല്ലല്ല, പിന്നെ തീർച്ചയായിട്ടും നമ്മൾ വയനാട് ജില്ലയിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വിനീഷിൻ്റെ ഈ ആമീസ് എന്ന് പറയുന്ന ഈ ഗാർഡനെ കുറിച്ച്. അപ്പോൾ അതൊന്ന് കാണണം എന്നൊരാഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ചെറിയ എളിയ കലാകാരന്മാരാണ് ഞങ്ങൾ. പക്ഷേ ലോക വൈവിധ്യങ്ങളുടെ ഒരു പട്ടികയിൽ ഈ അമ്പലവയലിലുള്ള ആമീസ് ഗാർഡൻ എന്തായാലും രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ഇത്രയും സാഹിത്യം നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു സസ്യലോകം ഞങ്ങൾ ലോകത്തെവിടെ പോയിട്ടും കണ്ടിട്ടില്ല. അപ്പോൾ അത് ഞങ്ങളുടെ ഏറ്റവും ചങ്ക് ബ്രോ ആയിട്ടുള്ള വിനീഷിൻ്റെ ആണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും ചെറിയൊരു അഹങ്കാരമുണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്, നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. കാരണം പ്രകൃതിയെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ടുകൂടിയാണ് ഇത്രയും നല്ല ഒരു സംരംഭത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. ആമീസ് ഗാർഡൻ നിങ്ങൾ തീർച്ചയായിട്ടും സന്ദർശിക്കണം. കാരണം നമ്മുടെ നാട് എപ്പോഴും ഈ പച്ചപ്പ് നിലനിർത്തിക്കൊണ്ടുപോകുവാൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. ആമീസ് ഗാർഡനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിനീഷിനും ഞങ്ങളുടെ ഈ എളിയ കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിന് എല്ലാ പുരോഗതി ഉണ്ടാവട്ടെ. All the best and God bless.
ഈ മരം.
എല്ലാവരുടെയും സ്വപ്നം എന്ന് പറയണത് ഭവനങ്ങളാണ് അല്ലേ? എല്ലാവരുടെയും സ്വപ്നം ഭവനമാണ്.
അതെ, തീർച്ചയായിട്ടും
ഈ ഭവനത്തിന്റെ ഏറ്റവും വലിയ ഒരു ഭംഗി കൊടുക്കുന്ന ഒരു സംഭവമാണ് ഗാർഡൻ എന്ന് പറയുന്നത് അല്ലേ?
ലാൻഡ്സ്കേപ്പാണ്. ലാൻഡ്സ്കേപ്പ് ഞങ്ങൾ വലിയ ലാൻഡ്സ്കേപ്പുകൾ ചെയ്യുന്നുണ്ട്.
ആ,
ഞങ്ങൾക്കിവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്യാനായിട്ട് തന്നെ പ്രത്യേക ഒരു ടീം തന്നെയുണ്ട്.
ഓ yes, okay okay okay,
landscape ചെയ്യാനായിട്ട്, ആർക്കിടെക്ട് ചെയ്യാനായിട്ട് ഒരു ടീമുണ്ട്. നമുക്കിവിടെ BSc agri കഴിഞ്ഞ ഒരു സയൻറ്റിസ്റ്റ് അവൈലബിൾ ആണ്.
oh
കൃഷിക്കാർ വരുമ്പോൾ അവർക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടും അവരുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് അവർക്കുള്ള സംശയങ്ങൾ നിർത്തേണ്ട അതിനുള്ള സംവിധാനം നമുക്കിവിടെ ഉണ്ട്.
okay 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 okay.
Landscape ചെയ്യാനായിട്ട് പ്രത്യേക ഒരു വിങ് ഉണ്ട്. എല്ലാ വിധത്തിലും ഞാൻ പറഞ്ഞ ഒരു പുതിയൊരു ജനറേഷൻ, പുതിയൊരു സംവിധാനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, കൃഷിയെ പുതിയ രീതിയിൽ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയിൽ കൂടി മുന്നോട്ട് പോകുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
അല്ല, അത് മനസ്സിലായത് വെച്ചാൽ ഞങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ സ്റ്റാഫുകളെല്ലാവരും ശ്രദ്ധിച്ചു, വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ കണ്ടത്. പിന്നെ വലിയൊരു അംഗീകാരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ
അല്ല, കൃഷിയിലും കൃഷിയിൽ ചെറിയൊരു അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്.
അവാർഡുകളൊക്കെ കിട്ടി.
അത് മരം ഒരു വരം എന്നാണല്ലോ പറയണത്.
ഓ, അതെ അതെ,
പക്ഷെ മരത്തിന്റെ വരനാണിത്. <laughs>
വളരെ കുളിർമയായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റി. വളരെ വളരെ സന്തോഷം. ഞങ്ങൾ എല്ലാവിധ
Okay, keep it up.
Okay, thank you.
ആശംസ.